തിരികെ ചർച്ചയിലേക്ക് ശ്രീ പി Shyam Raj. ഇവിടെ ഈ ഒരു നാടകത്തിന്റെ അല്ലെങ്കിൽ കഥകൾ കെട്ടിച്ചമച്ചതിൽ കൃത്യമായ ഒരു അജണ്ട ഉണ്ടായിരുന്നു എന്ന് തന്നെയാണോ താങ്കൾ വിശ്വസിക്കുന്നത്? ഒരു ഹിന്ദു വിരുദ്ധ വികാരം ആ പ്രദേശത്ത് ഉടലെടുക്കുക, അതോടൊപ്പം ക്ഷേത്രഭൂമിയിൽ കണ്ണുനട്ട് ഒരു വിഭാഗമുണ്ടായിരുന്നു, അവരുടെ അജണ്ട കൃത്യമായി നടപ്പിലാക്കാൻ ശ്രമിക്കുക, പക്ഷേ പാളിപ്പോകുന്ന ഒരു കാഴ്ച, ഇത് തന്നെയാണോ ധർമ്മസ്ഥലയിൽ ഉണ്ടായത്?
രോഹിണി, സാധാരണ ഈ വിനോദ് മേക്കോത്തിനെ പോലുള്ള ആളുകളെ ചർച്ചയ്ക്ക് വിളിക്കരുത് എന്നാണ് ഞാനൊക്കെ പറയുക. പക്ഷെ ഇന്ന് ഞാൻ പറയുന്നത് ഇവരെ പോലുള്ള ആളുകളെ വിളിക്കണം. കാരണം എങ്കിൽ മാത്രമാണ് എങ്ങനെയാണ് നമ്മുടെ സാംസ്കാരിക ചിഹ്നങ്ങളോടും ക്ഷേത്രങ്ങളോടും എതിരെയൊക്കെ ഒരു ഗൂഢാലോചന നടക്കുന്നത്, അപ്പൊ ആരൊക്കെയാണ് ഇതിന്റെ പിന്നിലുള്ളത് എന്നൊക്കെ സാധാരണ ജനങ്ങൾക്ക് കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റുകളിലേക്ക് തന്നെ വീണ്ടും വരികയാണ്. നോക്കൂ, ഇതിപ്പോ ഇദ്ദേഹത്തിന്റെ ചർച്ചകളിലാകെ ഇദ്ദേഹം ചെയ്ത ഒരു കാര്യം ആദ്യം തന്നെ മനാഫിനെ ന്യായീകരിക്കുകയാണ്. മനാഫും കർണാടകയുമായിട്ട് നാഭി നാളെ ബന്ധമാണ്. മനാഫ് അവർ കർണാടകത്തിൽ ജനിച്ചോ ജീവിച്ചോ എന്നുള്ളതൊന്നുമല്ല, അയാൾക്ക് ഇതിനെന്താണ് ഇൻട്രസ്റ്റ്? ഇനി അയാളുടെ അച്ഛൻ അവിടെ ഇലക്ഷന് മത്സരിച്ചുകൊണ്ട് അയാൾക്കൊരു സാമൂഹിക പ്രതിബദ്ധത ഉണ്ടെന്ന് തന്നെ വെച്ചു. പക്ഷെ എന്ന് വിചാരിച്ച് ശ്രീ KC ചന്ദ്രൻ പറഞ്ഞതുപോലെ മറ്റൊരു സ്ഥലത്തെ ചൂണ്ടിക്കാണിക്കുന്നത് എങ്ങനെയാണ്? മറ്റൊരു സ്ഥലത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതാണ് നേത്രാവതി പുഴ എന്ന് പറയുന്നത് എങ്ങനെയാണ്? അപ്പോ ഇതൊക്കെ കുക്ക്ഡപ്പാണ്. ഇതൊക്കെ മനഃപൂർവ്വം ഇവര് അതിനെ ഈ നമ്മുടെ ഈ ഒരു പ്രദേശത്തെ മോശവൽക്കരിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ഇവിടെ ഈ വിനോദ് മേക്കോത്തിന്റെ സംസാരം കേട്ട തോന്നും കണ്ട നീ അവിടെ നിൽക്ക്, കേട്ട ഞാൻ പറയാം എന്ന് പറയുന്ന പോലെയാണ്. ആകെ 2 തവണ ആ പ്രദേശത്ത് പോയിട്ടുണ്ട്, പക്ഷെ അതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കലാണ്. ഒന്ന് ഈ ഒരു ചർച്ച ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കണം. തുടക്കത്തിൽ അദ്ദേഹത്തിന്റെ സമയത്ത് അദ്ദേഹം പറഞ്ഞത് 4000 പെൺകുട്ടികളെ കാണാതായിരുന്ന, ഇപ്പൊ ഇംഗ്ലീഷ് അറിയാമോ എന്നൊക്കെ ചോദിച്ചിട്ട് വരുന്നൊരു പത്രത്തിന്റെ റിപ്പോർട്ടൊക്കെ എടുത്തിട്ട് വന്നിട്ട് പറയുന്നത് ഇപ്പൊ 2000 ആക്കി. ഈ ഒരു ചർച്ചയിൽ തന്നെ ഇങ്ങനത്തെ നുണ പറയുന്ന, ഈ ഒരു ചർച്ചയിൽ തന്നെ ഇങ്ങനെ പരസ്പര ബന്ധമില്ലാത്ത വാദങ്ങൾ ഉന്നയിക്കുന്ന ഇയാളെ പോലെ ആളുകളെ വീണ്ടും ഞാൻ പറയുന്നു, അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നോക്കൂ, നമ്മളൊരു കാര്യം, ഒരു ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് അതിലെന്തെങ്കിലുമൊക്കെ ഒരു ലോജിക്ക് ഉണ്ടാവണം. അപ്പൊ ആ ലോജിക്കുകളെല്ലാം ഇപ്പൊ തകർന്ന് തകർന്ന് വീഴുകയാണ്. ഇപ്പൊ ഇതിന്റെ അവസാനത്തെ വന്ന വാർത്ത എന്താ അറിയാ? ഇപ്പൊ ഇന്ന് വന്ന വാർത്ത എന്ന് പറയുന്നത് അവിടെ നിന്ന് കണ്ടെടുത്ത തലയോട്ടികൾ പോലും പുറത്തുനിന്ന് കൊണ്ടുവരുന്നതായിരുന്നു. അപ്പൊ ആരായി ചിന്നയ്യ? എന്താണ് ഇത്? ഞാൻ പറയുന്നത് നമ്മൾ വളരെ വലിയ രീതിയിൽ കേരളത്തിലെ മറ്റു മാധ്യമങ്ങൾ കൂടി ചർച്ച ചെയ്യേണ്ടതും, വിശിഷ്യ പൊതുസമൂഹം, അതിൽ വിശിഷ്യ ഹിന്ദു സമൂഹം, ഇത് വളരെ പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം കൂടിയാണ്. എന്തിനാണ്, ആരാണ് ഈ ചിന്നയ്യ? അയാൾ എന്തിനാണ് ഈ മുഖം മറച്ച്? എനിക്ക് തോന്നുന്നു ഈ ഹൊറർ സിനിമകളിലൊക്കെ കണ്ടതുപോലെ എന്തൊക്കെയോ ഒരു സിമ്പിളുള്ള ഒരു മാസ്ക് ഒക്കെ ഇട്ടിട്ട് അയാൾ ഈ മുഖം മറച്ച് വരികയാണ്. പോട്ടെ, അയാൾ എന്തിനാണ് പുറത്തുനിന്ന് തലയോട്ടികൾ കൊണ്ടുവന്ന് ഇവിടെ കുഴിച്ചിട്ട് എന്തിനാണ്? എന്താണ് ഈ സുനിത ഭട്ട് എന്ന് പറയുന്ന ഒരു സ്ത്രീ അവർക്കില്ലാത്ത മകൾ ഉണ്ട് എന്ന് പറഞ്ഞത് എന്തിനാണ്? ഈ യൂട്യൂബർ സമീറിനെ പോലുള്ള ആളുകൾ എവിടെ നിന്നാണ് പൊട്ടിമുളച്ചത്?
ഈ മനാഫിനെ പോലെയുള്ള ആളുകൾ എവിടെ നിന്നാണ് പൊട്ടിമറിച്ചത്, മുളച്ചത്? ഈ പറഞ്ഞ ഈ വിനോദ് എന്ന് പറയുന്ന വ്യക്തി അത് ചോദിക്കുന്ന ചോദ്യം കാണണം. 4000 അല്ലെങ്കിൽ 2000 പെൺകുട്ടികളെ കാണാതായി, കാണാതായവർ അങ്ങോട്ടല്ല പോയത് എന്ന് Janam TV തെളിയിക്കണമെന്നാണ്, ധർമ്മസ്ഥലയിലേക്കല്ല പോയത് എന്ന് Janam TV തെളിയിക്കണമെന്നാണ് പറയുന്നത്. നിങ്ങളൊരു വാദം ഉന്നയിക്കുമ്പോൾ, ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ നിങ്ങൾ എന്താ ചെയ്തത്? ആ ആരോപണം തെളിയിക്കാൻ നിങ്ങളാണ് ബാധ്യസ്ഥരായിട്ടുള്ളവര്. അവിടെ നിന്ന് 2000 കുട്ടികളെ കാണാതായി അല്ലെങ്കിൽ 4000 കുട്ടികളെ കേരളത്തിൽ നിന്ന് കാണാതായെങ്കിൽ അത് എങ്ങനെ പോയി, എവിടെ പോയി? അല്ല, ധർമ്മസ്ഥലയിലാണ് അവർ കൊല്ലപ്പെട്ടതെങ്കിൽ അത് തെളിയിക്കേണ്ടത് നിങ്ങളാണെന്ന്, അതല്ലാതെ അവരാരും അങ്ങോട്ടല്ല എന്ന് പോയത് എന്ന് തെളിയിക്കേണ്ട ബാധ്യത മറ്റാരുടെയുമല്ല. അപ്പൊ ഈ ഒരു സാമാന്യ ബോധം പോലും ഇല്ലാത്ത ആള്, ഞാൻ വീണ്ടും ചോദിക്കുന്നു, ഇദ്ദേഹം ഏത് മാധ്യമ പ്രവർത്തകനാണ്? ഏത് മാധ്യമത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ്? എന്താണ് ഇവരെ, ഇദ്ദേഹത്തെ പോലുള്ള ആളുകളുടെ ഇൻട്രസ്റ്റ് എന്താണ്? അപ്പോ ഇവരെ എല്ലാവരെയും കൂട്ടി വായിക്കുമ്പോ ഈ പറഞ്ഞ ആരാണ് ഈ വിനോദ്, ഈ മനാഫ്, സമീർ, ഇവരെ എല്ലാം കൂട്ടി വായിക്കുമ്പോ ഒരു കാര്യം ഉറപ്പാണ്, ഇതിൽ വളരെ കൃത്യമായിട്ടുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചന എന്ന് പറയുന്നത് ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്തെ മോശമാക്കി കാണിക്കാനും അതോടൊപ്പം തന്നെ ഒരു ഹിന്ദു സ്പിരിച്വൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഒരു സ്പിരിച്വൽ ഭാഗത്തെ ഒരു ഏരിയയെ മോശമാക്കി കാണിക്കുവാനും വേണ്ടിയിട്ടുള്ള വലിയ ഒരു ഗൂഢാലോചനയുടെ ഒരു ഭാഗമാണ് ഇവർ. ഇവർ ചെറിയ മീനുകളാണ് എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇപ്പോഴും അയാളുടെ കോൺഫിഡൻസ് നിങ്ങൾ നോക്കൂ. ഈ വിഡ്ഢിത്തം പറയുമ്പോഴും എല്ലാ തെളിവുകളും തങ്ങൾക്ക് എതിരാകുമ്പോഴും അദ്ദേഹത്തിന് കോൺഫിഡൻസ് നോക്കൂ. ആ കോൺഫിഡൻസ് എന്ന് പറയുന്ന വലിയൊരു ടീമിന്റെ ഭാഗമായിട്ട് ഇരുന്നുകൊണ്ട് തന്നെയുള്ള കോൺഫിഡൻസ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഇതുപോലെയുള്ള ആളുകളെ നിങ്ങൾ ചർച്ചയ്ക്ക് വിളിക്കണം. വിളിച്ചു കഴിയുമ്പോഴാണ് കേരളത്തിലെ ജനത, അതല്ലെങ്കിൽ സാധാരണ ഹിന്ദുക്കൾക്ക് മനസ്സിലാവുക ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഇവിടെയുണ്ട്, ഇങ്ങനത്തിലുള്ള ഗൂഢാലോചനകളൊക്കെ നടക്കുന്നുണ്ടെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, ഈ പറഞ്ഞ കഥകളെല്ലാം, ഒരു കാര്യം, പറഞ്ഞ കഥകളെല്ലാം ഇപ്പോ ധർമ്മസ്ഥലയ്ക്കെതിരെ പറഞ്ഞ മാധ്യമങ്ങളെല്ലാം തിരുത്തി പറഞ്ഞുകൊണ്ടിരിക്കലാണ്. അപ്പോ ഈ പറഞ്ഞ കഥകളെല്ലാം കള്ളമാണ്, ഇത് കൃത്യമായിട്ടുള്ള കുക്ക്ഡപ്പ് സ്റ്റോറികളാണ്, ഇതിന് പിന്നിൽ വലിയ ഒരു ഗൂഢാലോചന സംഘമുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കാൻ വേണ്ടി പറ്റൂ. വരും ദിവസങ്ങളിൽ അവരെ കൂടുതൽ അവരുടെ മുഖം പുറത്തേക്ക് വരേണ്ടതായിട്ടുണ്ട്. ഇവരെ പോലുള്ള ആളുകൾ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കപ്പെടണം.